നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ചൂടുപിടിച്ച് മുമ്പോട്ട് പോവുകയാണ്. രാജ്യത്ത് പലയിടങ്ങളിലും അതിന് മൂർധന്യത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഇനിയും ചൂടുപിടിക്കാൻ സമയമെടുക്കും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേരളത്തിന് പുറത്തുള്ള ചില വിശേഷങ്ങൾ അവതരിപ്പിക്കുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടമാകും എന്ന് കരുതി രണ്ട് ചെറിയ വാർത്തകൾ മലയാള മനോരമ ഈ രണ്ട് വാർത്തയും ഇന്ന് രസകരമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ രണ്ട് വാർത്തകളെ ഒന്ന് വിലയിരുത്തുകയാണ് ഇന്ന്. ആദ്യത്തേത് രാജസ്ഥാനിലെ സിക്കാറിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. നമുക്കറിയാം, കേരളത്തിന് പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ കാണാനില്ല. ബീഹാറിലും ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും പഞ്ചാബിലുമൊക്കെ ശക്തമായിരുന്ന ഒരു വലിയ പാർട്ടിയാണ് CPM-ഉം CPIയും ഒക്കെ. എല്ലായിടത്തും ക്ഷയിച്ച് എല്ലും തോലുമായി മഷിയിട്ടാൽ പോലും കാണാത്ത അവസ്ഥ. അപ്പോൾ പിന്നെ രാജസ്ഥാന്റെ കാര്യം പറയാനേ ഇല്ല. പരമ്പരാഗതമായി കോൺഗ്രസും പിന്നീട് BJPയും അധികാരമുറപ്പിച്ച രാജസ്ഥാനിൽ ഇപ്പോഴും ഈ ചെങ്കൊടി അല്പമെങ്കിലും ഉള്ളത് സിക്കാറിലാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, പ്രത്യേകിച്ച് CPM-നെ കാര്യമായി ഒന്നും ചെയ്യാൻ അവിടെ സാധ്യമല്ല. വളരെ ജനകീയനായ ഒരു നേതാവ് സിക്കാറിലുണ്ട്. ആം രാം റാം ചൗധരി എന്നാണ് നേതാവിന്റെ പേര്. അവിടെ 4 തവണ MLA ആയിട്ടുണ്ട്. എന്നാൽ MP ആകാനുള്ള മോഹം സാധിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ഏതാണ്ട് 1,90,000 വോട്ടുകൾ നേടാൻ കഴിഞ്ഞിരുന്നു. ആ ആം രാം റാം ചൗധരിക്കാണ് ഇക്കുറി കോൺഗ്രസ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കാൻ സീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസിനെതിരെ CPM ആഞ്ഞടിക്കുമ്പോൾ, കോൺഗ്രസുകാരെ BJPയുടെ ബി ടീം എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുമ്പോൾ, ഈ CPM-ന്റെ ജീവവായു നിലനിർത്താൻ കോൺഗ്രസ് പരിശ്രമിക്കുന്ന അവസ്ഥയാണ് അവിടെ. വലിയ തോതിൽ കോൺഗ്രസിന് സ്വാധീനമുള്ള ഒരു മണ്ഡലമാണത്. ആകെയുള്ള 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഇടത്തും കോൺഗ്രസ് MLA-മാരാണുള്ളത്. എന്നിട്ടും അവിടെ CPM-ന് സീറ്റ് കൊടുത്തിരിക്കുന്നു കോൺഗ്രസ്. അതിന് കാരണം കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും BJPയുടെ സ്ഥാനാർത്ഥിയായ സ്വാമി സുമേധാനന്ദ സരസ്വതി അവിടെ 2 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ആ വലിയ ഭൂരിപക്ഷത്തിൽ BJP ജയിച്ചിടത്ത് കോൺഗ്രസും CPM-ഉം ഒരുമിച്ച് നിന്നാൽ ജയിക്കാൻ കഴിയും എന്ന് കണക്ക് കൂട്ടിയാണ് ഇങ്ങനെയൊരു നീക്കം നടത്തിയത്. ആ CPM-ന്റെ സ്ഥാനാർത്ഥിക്ക് ഇതിനു മുമ്പ് ലഭിച്ചിട്ടുള്ള വോട്ടും കോൺഗ്രസിന്റെ വോട്ടും നേടിയാൽ ജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഏതാണ്ട് 58% വോട്ടർമാരുടെ പിന്തുണയും കഴിഞ്ഞ 2 തവണയും BJP സ്ഥാനാർത്ഥിക്കായിരുന്നു. ഇക്കുറി കഴിഞ്ഞ തവണത്തെക്കാൾ അനായാസമാണ് വിജയമെന്ന് BJP കണക്കാക്കുന്നു. എന്തായാലും CPM-നെതിരെ ഇവിടെ കോൺഗ്രസും കോൺഗ്രസിനെതിരെ CPM-ഉം പോരാടുകയും എന്നാൽ കേരളം വിട്ടാൽ അവർ തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിന് ഉദാഹരണമായി മാറുന്നു ഇത്. നമ്മുടെ മലബാറിന്റെ ഭാഗമെന്ന് പറയാവുന്ന പോണ്ടിച്ചേരിയുടെ ഭാഗമായ മാഹിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി CPM, അതായത് കൈപ്പത്തിക്ക് വേണ്ടി CPM-കാർ വോട്ട് പിടിക്കുന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് രാജസ്ഥാനിൽ കോൺഗ്രസുകാർ CPM-ന് വേണ്ടി വോട്ട് പിടിക്കുന്ന വാർത്തയും പുറത്തു വരുന്നത്.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ എതിർപ്പ് അത്രമാത്രമേ ഉള്ളൂ എന്നർത്ഥം. കേവലം 57,784 വോട്ടുകൾ മാത്രമുള്ള ഒരു ലോക്സഭാ മണ്ഡലമുണ്ട്. ഉത്തർപ്രദേശിലൊക്കെ 20 ലക്ഷം പേര് വരെ ഒരു മണ്ഡലത്തിൽ വോട്ടർമാരുള്ളപ്പോഴാണ് രാജ്യത്തെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ കേവലം 57,800 വോട്ടുകൾ ഉള്ളത്. അതിൽ 48,000 വോട്ടുകളാണ് പലപ്പോഴും പോൾ ചെയ്യുന്നത്. അതും മലയാളം സംസാരിക്കുന്ന ജനതതി ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൽ ആകപ്പാടെയുള്ളത് ഇത്രയും വോട്ടർമാരാണ്. ആകപ്പാടെ ചെയ്യുന്നത് 48,000 വോട്ടുകളാണ്. അവിടെ ഇക്കുറി മത്സരം തീപാറുകയാണ്. ഏതാണ്ട് 10 വർഷം ലക്ഷദ്വീപിന്റെ MP ആയിരുന്ന PM Sayyid എല്ലാവർക്കും അറിയാം, അന്തരിച്ചു. കോൺഗ്രസിന്റെ സമുന്നത നേതാവായിരുന്നു സയ്യിദ്. സയ്യിദ് അന്തരിച്ചതിന് ശേഷം മകൻ ഹംദുള്ള സയ്യിദാണ് പിന്തുടർച്ചക്കാരനായി എത്തിയത്. ആദ്യ തവണ ഹംദുള്ള മത്സരിച്ചു, വിജയിച്ചു. എന്നാൽ 2014-ലും 19-ലും വിജയം NCPയുടെ മുഹമ്മദ് ഫൈസലിനായിരുന്നു. ലക്ഷദ്വീപ് എന്ന് പറയുമ്പോൾ മലയാളമാണ് ഭാഷയെന്ന് ഓർക്കണം, നമ്മളാണ് അവരുടെ ആശ്രയമെന്ന് ഓർക്കണം. ആ ഒരു ബന്ധമാണുള്ളത്. അങ്ങനെ മുഹമ്മദ് ഫൈസൽ അവിടെ ഹംദുള്ള സയ്യിദിനെ തോൽപ്പിച്ച് 2 തവണയും MP ആകുന്നു. ഫൈസൽ ഒരു കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെടുന്നു. ഫൈസലിനെ പൊടുന്നനെ അയോഗ്യനാക്കുന്നു. എന്നാൽ സുപ്രീം കോടതി ഇടപെട്ട് ആ ശിക്ഷ സ്റ്റേ ചെയ്ത് അയോഗ്യതയും ഇല്ലാതാക്കുന്നു. പക്ഷേ ഫൈസൽ ഇക്കുറിയും മത്സരരംഗത്തുണ്ട്. NCPയുടെ ശരത് പവാർ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി. അവിടെയാണ് ഒരു വഴിത്തിരിവുള്ളത്. NCP പിളർന്നു. BJPക്കൊപ്പം നിൽക്കുന്ന അജിത് പവാർ വിഭാഗം എല്ലായിടത്തും ഇടപെടൽ നടത്തുന്നുണ്ട്. ലക്ഷദ്വീപിലും അവരുണ്ട്. ലക്ഷദ്വീപുകാർ BJP അടുപ്പിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ലക്ഷദ്വീപിൽ BJPയുടെ ഘടകകക്ഷിയായ അജിത് പവാർ വിഭാഗം സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു. ലക്ഷദ്വീപിലെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു മതപ്രഭാഷകനാണ് സ്ഥാനാർത്ഥി. TP Yusuf എന്നാണ് ഈ സ്ഥാനാർത്ഥിയുടെ പേര്. യൂസുഫ് കുറച്ചെങ്കിലും വോട്ട് പിടിക്കുമെന്നും അങ്ങനെ മുഹമ്മദ് ഫൈസലിന്റെ വോട്ട് കുറയുമെന്നും അങ്ങനെ ഹംദുള്ളയ്ക്ക് ജയിക്കാൻ കഴിയുമെന്നും കോൺഗ്രസ് കണക്കാക്കുന്നു. കാരണം യൂസഫ് BJPയുടെ ഘടകകക്ഷിയുടെ സ്ഥാനാർത്ഥിയാണെങ്കിലും ആത്മീയ പ്രഭാഷകൻ എന്ന നിലയിൽ സ്വീകാര്യനാണ്. ആ പ്രതീക്ഷയിൽ PM സയ്യിദിന്റെ മകൻ വീണ്ടും MP ആകാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാത്തിരിക്കാം ഈ രണ്ടിടത്തും എന്തു സംഭവിക്കുമെന്നറിയാൻ.